നമസ്കാരം, വോയിസ് ഓഫ് വിക്ടിംസിലേക്ക് സ്വാഗതം. തന്റെ മകളെ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ട് thiruvananthapuram അമ്പൂർ സ്വദേശിയായ രാഖിയുടെ അച്ഛൻ രാജൻ പൂവാർ പോലീസിൽ പരാതി നൽകുകയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പെൺകുട്ടിക്കായി അന്വേഷണം ആരംഭിക്കുന്നു. ഒടുവിൽ തന്റെ മകളെ കാത്തിരുന്ന അച്ഛന്റെ അടുത്ത് പോലീസ് എത്തുന്നത് ആ മകളുടെ മരണവാർത്തയുമായാണ്. മരണവാർത്ത പുറം ലോകമറിയുന്നത് പെൺകുട്ടിയെ കാണാതായി 30 ദിവസം കഴിഞ്ഞിട്ടാണ്. ഈ അച്ഛന്റെ പരാതിയോടെ ചുരുളഴിഞ്ഞത് ഒരു ഞെട്ടലോടെയല്ലാതെ ഓർക്കാൻ കഴിയാത്ത അമ്പൂർ രാഖി വധക്കേസാണ്. രാഖിയുടെ അച്ഛന്റെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണം ഒടുവിൽ എത്തിനിന്നത് സൈനികരായ അഖിലേഷിന്റെ വീടിന്റെ പിൻവശത്തെ പറമ്പിലായിരുന്നു. പോലീസിന്റെ ഒരു മാസത്തെ കഷ്ടപ്പാടും രാഖിയുടെ കുടുംബത്തിന്റെ പ്രാർത്ഥനയുമൊക്കെ പോലീസിനെ അഖിലേഷിന്റെ മുമ്പിൽ എത്തിച്ചു. 2019 ജൂൺ 21 അവധിയൊക്കെ കഴിഞ്ഞ് thiruvananthapuram ത്തെ തന്റെ വീട്ടിൽ നിന്ന് കൊച്ചിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന രാഖി ഓഫീസിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. എന്നാൽ സാധാരണ എറണാകുളത്തെത്തിയാൽ വിളിക്കുന്ന രാഖി അന്ന് മാതാപിതാക്കളെ വിളിച്ചില്ല. മകൾ തിരക്കിനിടയിൽ ഫോൺ എടുക്കാത്തതാകും, അല്ലെങ്കിൽ കോള് കണ്ടു കാണില്ല എന്നൊക്കെ രാഖിയുടെ വീട്ടുകാർ ആശ്വസിച്ചു. എന്നാൽ പിന്നീടും രാഖിയെ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ വീട്ടുകാർക്ക് തങ്ങളുടെ ആധി കൂടി. പിന്നെയും അവർ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നുവെങ്കിലും രാഖി കോൾ എടുക്കുന്നില്ല. അങ്ങനെ സമയം കുറെ കഴിഞ്ഞിട്ടും മകളുടെ കോൾ കാണാതായതിനെ തുടർന്ന് രാഖിയുടെ അച്ഛൻ പിന്നീട് പോലീസിന് പരാതി നൽകുകയാണ്. അങ്ങനെ പരാതി കിട്ടിയ ഉടനെ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയാണ്. അങ്ങനെ പോലീസും ഒരു നാട് മുഴുവനും ആ 30-കാരിക്ക് വേണ്ടി തിരച്ചിൽ തുടങ്ങി. സാധാരണ പോലെ ജോലിക്ക് പോകുന്ന പെൺകുട്ടിയെ പൊടുന്നനെയാണ് കാണാതാകുന്നത്. എങ്ങോട്ട് പോയെന്നോ എപ്പോൾ പോയെന്നോ ആർക്കുമൊരു നിശ്ചയവുമില്ല. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ ആ മാതാപിതാക്കൾക്ക് ഫോണിലൊരു സന്ദേശം കിട്ടുകയാണ്. അത് ഇങ്ങനെയായിരുന്നു: ഞാൻ കൊല്ലത്തുള്ളൊരു യുവാവുമായി പ്രണയത്തിലാണ്. ഞാൻ അയാളുടെ ഒപ്പം പോകുന്നു. ഇനി എന്നെ അന്വേഷിക്കണ്ട. ഇത് മാത്രമായിരുന്നു ആ പെൺകുട്ടിയിൽ നിന്ന് ആകെ കിട്ടിയ പിടിവള്ളി. പോലീസും നാട്ടുകാരും ഇത് പിടിവിട്ടില്ല. അവർ ആ സന്ദേശത്തിന് പിന്നിലൂടെ തന്നെ അവരുടെ അന്വേഷണം തുടർന്നു. പിന്നീട് രാഖിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. ഒടുവിൽ ആ അന്വേഷണം എത്തി നിന്നത് സൈനികനായ അഖിലേഷിന്റെ വീടിന് മുമ്പിലായിരുന്നു. ആ സമയം അഖിലേഷിന്റെ അച്ഛനെയായിരുന്നു പോലീസ് അവിടെ കണ്ടത്. അവർ അഖിലേഷിന്റെ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു പെൺകുട്ടിയുടെ മിസ്സിംഗ് ആയിട്ട് ബന്ധപ്പെട്ടാണ് തങ്ങൾ ഇവിടേക്ക് എത്തിയതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ആ കുടുംബം തെല്ലൊന്ന് പതറിയില്ല. കാരണം അവർക്ക് അത്ര വിശ്വാസമായിരുന്നു തങ്ങളുടെ രണ്ടാൺമക്കളെയും.
മാത്രമല്ല, നാട്ടിലും ഈ ചെറുപ്പക്കാരെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമായിരുന്നു. ഒരു ദുശീലവുമില്ലാത്ത രണ്ടു നല്ല ചെറുപ്പക്കാർ. അതായിരുന്നു ആ നാട്ടിൽ അഖിലിനും സഹോദരൻ രാഹുലിനും അവിടെ ഉണ്ടായിരുന്ന ഇമേജ്. എന്നാൽ കാര്യങ്ങളെല്ലാം മാറുന്നത് അയൽക്കാരിൽ ബലപ്പെട്ട ഒരു സംശയം കൊണ്ടാണ്. ഇതുവരെ അനുഭവിക്കാത്ത ഒരു തരം ഗന്ധം ആ പരിസരത്ത് എങ്ങും തങ്ങി നിൽക്കുന്നത് അവർ ശ്രദ്ധിച്ചു. അത് തന്റെ പറമ്പിൽ നിന്നല്ല എന്നും മാത്രമല്ല അത് ഉയരുന്നത് അയൽപക്കത്ത് താമസിക്കുന്ന അഖിലിന്റെ വീട്ടിൽ നിന്നുമാണെന്ന് ഇവർ മനസ്സിലാക്കി. അഖിലിന്റെ അച്ഛന് ഇവരുടെ വീടിന്റെ പിൻവശത്തായി ഒരുപാട് ഭൂമിയുണ്ട്. ഇവിടെ തന്നെ അഖിലിന്റെ അച്ഛൻ ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്തിരുന്നു. സൈനികനായ അഖിലും അവധിക്ക് നാട്ടിൽ വന്നാൽ അച്ഛന്റെ കൂടെ ഈ ഭൂമിയിൽ കൃഷിക്കൊക്കെ ഇറങ്ങും. ഇയാളുടെ അനിയനും ഇവരുടെ കൂടെ കൂടും. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു കുറ്റവുമില്ലാത്ത ഒരു ക്ലീൻ ഇമേജ് ആയിരുന്നു ഇവർക്ക്. കൂടാതെ പറമ്പിലിടക്കിടക്കൊക്കെ ഇവർ പണിക്ക് വരുന്നത് കൊണ്ട് ഇവരെയൊന്നും ആരും സംശയിച്ചിരുന്നുമില്ല. അങ്ങനെ 2019 ജൂലൈ 24-ന് ആ നാട്ടിലെ തന്നെ മറ്റൊരു യുവാവായ ആദർശിനെ പോലീസ് പിടിക്കുകയാണ്. എന്തിനിവനെ പോലീസ് പിടിച്ചു, ഇവൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നിങ്ങനെയായിരുന്നു പിന്നീട് നാട്ടുകാരുടെ സംശയങ്ങൾ. കാരണം ഈ സഹോദരന്മാരെ പോലെ തന്നെ നാട്ടിലൊരു ക്ലീൻ ഇമേജ് ആയിരുന്നു ആദർശിനും. ഒരു വലിയ ജനക്കൂട്ടം തന്നെ നിമിഷനേരം കൊണ്ട് ആ ഗ്രാമത്തിലെ കവലയിൽ നിറഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ ആദർശിലേക്കായിരുന്നു. ആദർശിനെയും കൊണ്ട് ആ പോലീസുകാർ നേരെ നീങ്ങിയത് സൈനികനായ അഖിലേഷിന്റെ കൃഷിഭൂമിയിലേക്കായിരുന്നു. കാരണം കാണാതായ പെൺകുട്ടിയെ ഈ കൃഷിഭൂമിയിൽ എവിടെയോ ആണ് കൊന്നു കുഴിച്ചു മൂടിയിരിക്കുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ആ സ്ഥലം കൃത്യമായി അറിയാവുന്നത് ഇവരുടെ സുഹൃത്തായ ആദർശിനാണ്. അങ്ങനെ ആദർശ് കാണിച്ചു കൊടുത്ത സ്ഥലത്തെ മണ്ണ് പോലീസ് നീക്കി തുടങ്ങി. ഓരോ തവണ മണ്ണ് നീക്കുമ്പോഴും ആ കുഴിയിൽ നിന്ന് വരുന്ന ദുർഗന്ധം നാട്ടുകാരെ കൂടുതൽ ജിജ്ഞാസരാക്കി. ഈ ദുർഗന്ധം കാരണം കുറെ പേരൊക്കെ മാറിപ്പോവുകയും ചെയ്തു. എന്നാലും കുഴിക്കുള്ളിൽ എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയിൽ നാട്ടുകാർ കുഴിക്കടുത്തേക്ക് ഏന്തി വലിഞ്ഞ് ഒക്കെ നോക്കി. എന്നാൽ നോക്കിയവരെയെല്ലാം ഞെട്ടിച്ച കാഴ്ചയായിരുന്നു അവിടെ അവർ കണ്ടത്. ഒരു പെൺകുട്ടിയുടെ അഴുകി ജീർണിച്ച മൃതദേഹമായിരുന്നു അതിൽ. ഒടുവിൽ ആ സത്യം ആദർശ് പോലീസിനോട് പറയുകയാണ്. രാഖിയെ കൊന്നത് കഴുത്ത് നെരിച്ചാണ് എന്നും അത് ചെയ്തത് സഹോദരന്മാരായ അഖിലേഷും രാഹുലും ചേർന്നാണ് എന്നും ഇയാൾ പോലീസുകാരോട് വെളിപ്പെടുത്തുന്നു. മൃതദേഹം കുഴിച്ചിടാൻ നേരം മാത്രമാണ് ആദർശ് ചെന്നത് എന്നായിരുന്നു ആദർശിന്റെ വാദം. പറമ്പിൽ ഒരു പ്രത്യേകതരം കുഴിയെടുത്തിരുന്നുവെന്നും നാട്ടുകാരും പറയുന്നുണ്ട്. എന്നാൽ ഇത് എന്തിനായിരുന്നു എന്ന് അറിയില്ലായിരുന്നുവെന്നും നാട്ടുകാരും മൂക്കത്ത് വിരൽ വെച്ച് പറയുന്നു. പിന്നാലെ തന്നെ പ്രതിയായ അഖിലേഷിനെയും അറസ്റ്റ് ചെയ്യുകയാണ് പോലീസ്. അപ്പോഴാണ് കൊലപാതക വിവരത്തിന്റെ ചുരുൾ അഴിയുന്നത്. കൊല്ലപ്പെട്ട രാഖിയും അഖിലേഷും തമ്മിൽ പ്രേമത്തിലായിരുന്നു. തന്നേക്കാൾ 7 വയസ്സിന് മൂത്തതായിരുന്നു രാഖി.
അതിനിടെ അഖിലേഷിന് വേറെ കല്യാണം ഉറപ്പിക്കുന്നു. ഇതോടെ രാഖി അഖിലുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഇരുവരുടെയും ബന്ധം പറയുന്നു. ഇത് സ്വാഭാവികമായി അഖിൽ അറിയുകയാണ്. അങ്ങനെ അഖിലും രാഖിയും ഇതോടെ കൂടുതൽ വഴക്കിലാകുന്നു. തുടർന്ന് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാകണം രാഖി അന്ന് ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയത് എറണാകുളത്തേക്കല്ലായിരുന്നു, മറിച്ച് നെയ്യാറ്റിൻകരയിലേക്കായിരുന്നു. രാഖിയും ഒരിക്കലും ചിന്തിച്ചു കാണില്ല ഒടുവിൽ അവളുടെ പ്രണയം പ്രാണനെടുക്കുമെന്ന്. പ്രണയത്തിൽ നിന്ന് പിന്മാറണമെന്നായിരുന്നു അഖിലിന്റെ ആവശ്യം. എന്നാൽ രാഖി അതിനെ എതിർത്തു. ഒടുവിൽ അഖിൽ ഒരു കാര്യം മനസ്സിലുറപ്പിക്കുകയാണ്. അതായത് തന്റെ ഭാവി ജീവിതത്തിന് തന്നെ വിലങ്ങുതടിയായ രാഖിയെ വകവരുത്തുക എന്ന്. അതിനായി ഇയാൾ ഒപ്പം കൂടെ കൂട്ടിയത് സഹോദരനെയും സുഹൃത്തിനെയുമാണ്. രാഖി അന്ന് എറണാകുളത്ത് നിന്ന് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയത് നെയ്യാറ്റിൻകരയിലേക്കായിരുന്നു. നെയ്യാറ്റിൻകരയിലെത്തിയ രാഖിയെ അഖിൽ കാറിൽ കയറ്റിക്കൊണ്ട് വീട്ടിൽ പോവുകയായിരുന്നു. ഇതിനിടയിൽ വഴിയിൽ വെച്ചാണ് സഹോദരനും സുഹൃത്തും വണ്ടിയിൽ കയറുന്നത്. അങ്ങനെ അവർ അമ്പൂരിലെ വീട്ടിലേക്ക് യാത്രയാവുകയാണ്. അവിടെ വെച്ചാണ് രാഖിയെ അഖിലും രാഹുലും ചേർന്ന് കാറിലിട്ട് കഴുത്ത് നെരിച്ച് കൊല്ലുന്നത്. പിന്നെ നേരം പുലരുന്നത് വരെ ബോഡി മറവ് ചെയ്യാനായി അവർ കാത്തിരുന്നു. നേരം പുലർന്നപ്പോൾ കാറിൽ നിന്ന് മൃതദേഹം വലിച്ചിഴച്ചുകൊണ്ട് ആദ്യമേ പറമ്പിൽ ഒരുക്കിവെച്ച കുഴിയിലിട്ട് മൂടി. അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചുകൊണ്ട് രാഖിയെ കൊലപ്പെടുത്തിയ ശേഷം എടുത്ത സിം കാർഡ് ഉപയോഗിച്ച് അഖിൽ തന്റെ ഫോണിലേക്ക് സന്ദേശങ്ങൾ അയച്ചു. അവൾ അയാളുമായി ബന്ധം വേർപെടുത്തുകയാണ് എന്നൊക്കെ കൊണ്ടുള്ള ഒരു സന്ദേശമായിരുന്നു അത്. അവളുടെ അന്വേഷണത്തിന്റെ പേരിൽ തങ്ങളെ പീഡിപ്പിക്കുകയാണെന്ന് കാണിച്ച് അഖിലിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയപ്പോൾ രാഖി അയച്ചതായി പറയപ്പെടുന്ന സന്ദേശങ്ങളുടെ പ്രിന്റ് ഔട്ടുകളും അഖിൽ നിരപരാധിയാണെന്ന് കാണിക്കുവാൻ വേണ്ടി ഘടിപ്പിച്ചിരുന്നു. ഈ സന്ദേശങ്ങൾ അഖിലിന്റെ നിരപരാധിത്വം സ്ഥാപിക്കുന്നതിന് പകരം കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെച്ചു. സിം കാർഡ് രാഖിമോളുടേതാണെങ്കിലും സന്ദേശങ്ങൾ അയച്ച ഫോൺ അവരുടേതല്ലെന്ന് താമസിയാതെ വെളിപ്പെട്ടു. ഇതാണ് പ്രതികളിലേക്ക് നയിച്ച മറ്റു പ്രധാന കാരണങ്ങൾ. ദിവസങ്ങൾ നീണ്ട തെളിവെടുപ്പിന് ശേഷമാണ് നിർണായക തെളിവുകളായ രാഖിയുടെ വസ്ത്രം, ബാഗ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ കണ്ടെത്താൻ കഴിഞ്ഞത്. കൂടാതെ രാഖിയെ നഗ്നയാക്കിയ ശേഷം ഉപ്പുകല്ലുകൾ വിതറിയാണ് മൃതദേഹം കുഴിച്ചിട്ടത്. ഇതിനു മുകളിൽ പ്രതികൾ കമുങ്ങും തൈയും നട്ടു. കേസിൽ 3 പ്രതികൾക്കും thiruvananthapuram അഡീഷണൽ ആൻഡ് സെഷൻസ് കോടതി ജീവപര്യന്തം കഠിന തടവും 3 ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. പ്രണയം പ്രതികാരമായി തീർന്ന അനേകായിരം ഉദാഹരണങ്ങളിലൊന്നായിരുന്നു അമ്പൂർ രാഖി വധക്കേസും.